വണ്ടൂരിലെ കുറ്റിയിൽ ഒരു വീട്ടിൽ ഈ ഓണം മറ്റെല്ലാവരുടെയും ഓണത്തേക്കാൾ പ്രത്യേകമാണ്. ഇരുപത്തിമൂന്ന് വർഷത്തെ കാത്തിരിപ്പിനും നൂറോളം പി എസ് സി പരീക്ഷകൾക്കും ഒടുവിലാണ് ജംഷീറിന്റെ വലിയ സ്വപ്നമായിരുന്ന സർക്കാർ ജോലി വീട്ടിലെത്തിയത്. ഒരു കാലത്ത് ഓട്ടോറിക്ഷയിൽ യാത്രക്കാരോട് ചോദിച്ചറിഞ്ഞ് പഠിച്ചിരുന്ന ജംഷീർ ഇന്ന് പെരിന്തൽമണ്ണ പോളിടെക്നിക് കോളേജിലെ വാച്ച്മാനായി ചുമതലയേൽക്കുകയാണ്. കഷ്ടപ്പെട്ട് നേടിയ വിജയത്തിന്റെ കഥയാണ് ജംഷീറിന് പറയാനുള്ളത്. വണ്ടൂരിലെ കുറ്റിയിൽ താമസിക്കുന്ന ഗുഡ്സ് ഓട്ടോ ഡ്രൈവർ ഓവുങ്ങൽ ജംഷീർ എന്ന നാൽപ്പത്തൊന്നുകാരൻ ഏറെ നാളായി സ്വപ്നം കണ്ടിരുന്നത് ഒരു സ്ഥിരമായ സർക്കാർ ജോലി നേടണമെന്ന ആഗ്രഹമായിരുന്നു. ഈ ഓണത്തിന് ആ സ്വപ്നം സഫലമായത് അദ്ദേഹത്തിനും കുടുംബത്തിനും വലിയ ആഘോഷമായി. ഓണസമ്മാനമായി കിട്ടിയ പോലെ ഒന്നാം തീയതി പെരിന്തൽമണ്ണ പോളിടെക്നിക് കോളേജിൽ വാച്ച്മാനായി ചുമതലയേറ്റു. ചുമതലയേറ്റ ദിവസത്തെ തന്നെ അദ്ദേഹം ഏറെ വികാരാധീനനായിരുന്നു. ഇരുപത്തിമൂന്ന് വർഷമായി കാത്തിരുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമാണ് ഇപ്പോൾ കൈവരിച്ചത് എന്ന ബോധ്യം അദ്ദേഹത്തിന്റെ മുഖത്ത് തെളിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. സർക്കാർ ജോലി സ്വന്തമാക്കണമെന്ന് ജംഷീറിന്റെ ഹൃദയത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു. കുടുംബ ചെലവ് കണ്ടെത്താൻ ഓട്ടോറിക്ഷ ഓടിച്ചു കൊണ്ടിരുന്നപ്പോഴും പഠനം നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. രാത്രി വൈകിയും പുലർച്ചെ നേരത്തെയും സമയം കണ്ടെത്തി പുസ്തകങ്ങൾ തുറന്നിരിക്കുകയായിരുന്നു. യാത്രക്കാരോട് സംസാരിച്ചും അവരുടെ അനുഭവങ്ങൾ കേട്ടും പി എസ് സി പരീക്ഷയ്ക്കുള്ള അറിവുകൾ കൂടുതൽ ശേഖരിക്കുകയായിരുന്നു. ഒടുവിൽ ലഭിച്ച നിയമനത്തിന്റെ ഓർഡർ അദ്ദേഹത്തിനും കുടുംബത്തിനും ഒരുപാട് സന്തോഷം സമ്മാനിക്കുകയാണ്. പ്ലസ് ടുവിന് ശേഷം ജംഷീർ അരീക്കോട് I T ഐയിൽ ഒരു വർഷത്തെ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ സ്ഥിരമായ ജോലി കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷയുണ്ടായിരുന്നത്. പക്ഷേ അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒടുവിൽ കാത്തിരിപ്പ് ശ്രമവും നീണ്ടുപോയത് മുഴുവൻ ഇരുപത്തിമൂന്ന് വർഷത്തിലേക്കാണ്. ഇടയ്ക്കിടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വിദേശത്തേക്ക് പോവുകയായിരുന്നു. എന്നാൽ അവിടുത്തെ ജോലി അദ്ദേഹത്തിന് യോജിച്ചിട്ടുണ്ടായിരുന്നില്ല. പലതവണ ശ്രമിച്ചിട്ടും കാര്യമായി മുന്നേറാൻ കഴിഞ്ഞിട്ടുമുണ്ടായിരുന്നില്ല.